ഭൂട്ടാൻ വാഹന കള്ളക്കടത്ത് കേസിൽ അന്വേഷണം ഊർജിതമാക്കി ഇ.ഡി. കോയമ്പത്തൂർ ആസ്ഥാനമായുള്ള റാക്കറ്റിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം ആരംഭിച്ചത്. കള്ളപ്പണ ഹവാല ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷിക്കും.
കള്ളക്കടത്തിന് നേതൃത്വം നൽകിയ കോയമ്പത്തൂർ റാക്കറ്റിന്റെ കണ്ണികളിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. കോയമ്പത്തൂരിലെ ഷൈൻ മോട്ടോഴ്സിനും അതിനു പിന്നിലുള്ള സാദിഖ് പാഷ, ഇമ്രാൻഖാൻ എന്നിവർക്കും സംഭവത്തിൽ പങ്കുണ്ടെന്നാണ് ഇ.ഡിയുടെ കണ്ടെത്തൽ. ഭൂട്ടാൻ മുൻ പട്ടാള ഓഫീസറുടെ സഹായത്തോടെ 16 വാഹനങ്ങൾ എത്തിച്ചെന്ന് ചോദ്യം ചെയ്യലിൽ ഇരുവരും സമ്മതിച്ചിരുന്നു. ഡൽഹിയിൽ നിന്ന് രാജ്യാതിർത്തി കടത്തിക്കൊണ്ടുവരുന്ന വാഹനങ്ങൾ പിന്നീട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റാക്കറ്റിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചു. സംഘത്തിന്റെ കേരളത്തിലെ സഹായികളെയും കൂടുതൽ റാക്കറ്റുകളെയും കണ്ടെത്തുന്നതിനാണ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. അതേസമയം ഭൂട്ടാൻ കേസിൽ PMLA വകുപ്പുകൾ കൂടി ചുമത്തുമെന്ന് കസ്റ്റംസ് വ്യക്തമാക്കി. വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. Kerala vision news, Kochi.